Wayanad ദുരന്ത മേഖലയിലെ chooralmala സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിൽ കേരള സഭയുടെ സാന്ത്വനവുമായി കെ സി ബി സി നേതൃത്വം. K C B C president കർദിനാൾ ബസേലിയോസ് മാർ ക്ലീമീസ് കാതോലിക്ക ബാവയുടെ നേതൃത്വത്തിലുള്ള ബിഷപ്പുമാരുടെ സംഘം ദേവാലയത്തിലെത്തി ദുരന്തത്തിൽ വിടവാങ്ങിയ ഇടവകാംഗങ്ങൾക്കായി പ്രാർത്ഥിക്കുകയും ബന്ധുക്കളെ ആശ്വസിപ്പിക്കുകയും ചെയ്തു.
ഉരുൾ ദുരന്തം വിതച്ച wayanad meppadi chooralmala Mundakkai പ്രദേശങ്ങൾ സന്ദർശിച്ചതിന് ശേഷമാണ് കെ സി ബി സി നേതൃത്വം chooralmala സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിലെത്തിയത്. ഭീമയുടെ മുൻപിൽ വെച്ചിരുന്ന മരണപ്പെട്ടവരുടെ ഛായാചിത്രത്തിന് മുൻപിൽ സമൂഹ പ്രാർത്ഥനയ്ക്ക് കർദിനാൾ ബസേലിയോസ് മാർ ക്ലിമ്മസ് കാതോലിക്ക ബാവ നേതൃത്വം വഹിച്ചു. ഉരുൾ ദുരന്തത്താൽ മാതാപിതാക്കളെ കാണാതായ തേക്കിലക്കാട്ടിൽ ജോസഫ് ലീലാമ്മ ദമ്പതികളുടെ മകൻ ലിജോ ജോസഫിനെയും ഇടവക അംഗങ്ങളുടെ വിയോഗത്തിൽ ദുഃഖിതനായ ഇടവക വികാരി ഫാദർ ജിബിൻ വട്ടക്കുളത്തിലിനെയും കർദിനാൾ ആശ്വസിപ്പിച്ചു. അതേസമയം ദുരന്തത്തിനിരയാക്കപ്പെട്ടവർക്കൊപ്പമുണ്ടെന്നും അവരുടെ വേദനയിൽ പങ്കുചേരുന്നുവെന്നും കെ സി ബി സി അവർക്കായുള്ള പുനരധിവാസ ശ്രമങ്ങളിൽ ഒപ്പമുണ്ടെന്നും കർദിനാൾ shekinah ന്യൂസിനോട് വ്യക്തമാക്കി.
ബന്ധവും പ്രാർത്ഥനയും അനുശോചനവും തുടർന്നും അവരോടുള്ള പ്രതിബദ്ധതയും അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ സ്ഥലത്ത് സന്ദർശിച്ച് ഈ പ്രദേശത്തിനുണ്ടായ വലിയ മാറ്റം അതിൻ്റെ എല്ലാ അനുഭവങ്ങളോടും ചേർന്ന് മനസ്സിലാക്കുന്നു. ഈ പ്രദേശത്തുള്ള നാനാജാതി മതസ്ഥരായ എല്ലാ ദൈവമക്കളോടും സഭയ്ക്കുള്ള ബന്ധവും സ്നേഹവും തുടർന്നുമുള്ള ഉത്തരവാദിത്വവും പ്രതിബദ്ധതയും അറിയിക്കുന്നു.
പുനരധിവാസ പദ്ധതികളുടെ നടത്തിപ്പിന് പ്രദേശത്തെ രൂപതാ നേതൃത്വം ഉൾക്കൊള്ളുന്ന സമിതികൾ സ്വീകരിക്കുമെന്നും കെ സി ബി സി നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. ദുരന്തത്തിൽ വീടും വരുമാന മാർഗവും നഷ്ടപ്പെട്ട wayanad ജില്ലയിലെ മുഴുവൻ കുടുംബങ്ങൾക്കും ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ വീതം അടിയന്തര സാമ്പത്തിക സഹായം ഉൾപ്പെടെ സമഗ്രമായ പദ്ധതികളാണ് കെ സി ബി സി തയ്യാറാക്കുന്നത്. Shekinah news, Wayanad.